പകുതിവില തട്ടിപ്പിൽ അന്വേഷണം NGO confederation സ്ഥാപക ചെയർമാൻ KN ആനന്ദകുമാറിലേക്കും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിലേക്കും നീങ്ങുകയാണ്. അനന്തുകൃഷ്ണൻ വക്കീൽ ഫീസിനത്തിൽ 40 ലക്ഷം രൂപ നൽകിയെന്ന് ലാലി വിൻസെന്റ് റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ആനന്ദകുമാറിനെതിരെ വ്യാപക പരാതികൾ ഉയരുന്നുണ്ട്. അതേസമയം പരസ്പരം പഴിചാരുകയാണ് ലാലി വിൻസെന്റും ആനന്ദകുമാറും. ലാലി വിൻസെന്റ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നു.
1000 കോടിയിലധികം വരുന്ന തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്. NGO confederation സ്ഥാപക chairman, Saigram global trust chairman KN ആനന്ദകുമാറിലേക്കും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിലേക്കും എത്തുകയാണ്. ആനന്ദകുമാറിനെതിരെ നിരവധി NGOകൾ ഇതിനകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ തനിക്ക് പണപ്പിരിവുമായി ബന്ധമില്ല എന്നായിരുന്നു ആനന്ദകുമാറിന്റെ വാദം. അനന്തകൃഷ്ണൻ വിഷയത്തിൽ പരസ്പരം പഴിചാരുകയാണ് ആനന്ദകുമാറും ലാലി വിൻസെന്റും.
ലാലി വിൻസെന്റ് അനന്തുവിനെയും കൊണ്ട് എൻ്റെ ഓഫീസിലാണ് ആദ്യം വരുന്നത്. എൻ്റെ ശാസ്തമംഗലത്തുള്ള ഓഫീസിൽ വർഷങ്ങൾക്ക് മുമ്പ് ലാലി വിൻസെന്റാണ് ഇയാളെ വിളിച്ചുകൊണ്ട് വരുന്നത് ഒരു ഫണ്ടിന്റെ കാര്യം സംസാരിക്കാൻ.
എന്തിനാണ് ഇങ്ങനെ വാസ്തവവിരുദ്ധമായി പറഞ്ഞത്? അങ്ങ് മകനെ പോലെ തന്നെ കൊണ്ടു നടന്നതല്ലേ? അങ്ങേക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന കാര്യത്തിൽ അനന്തുകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നല്ലോ. കള്ളമല്ലേ എന്നെപ്പറ്റി പറഞ്ഞത്?
അനന്തുകൃഷ്ണൻ 40 ലക്ഷം രൂപ നൽകിയെന്ന് ലാലി വിൻസെന്റ് സമ്മതിക്കുന്നു. എന്നാൽ ഇത് വക്കീൽ ഫീസ് ഇനത്തിലാണെന്നാണ് വാദം.
എനിക്ക് ഫീസ് കിട്ടിയിട്ടുണ്ട് 40, ഉദ്ദേശം 40 ലക്ഷത്തോളം. അത് 2 കൊല്ലത്തിനുള്ളിലാണ്, ഈ കൊല്ലത്തിനുള്ളിലായിരിക്കും കേട്ടോ.
തന്നെ ഉപദേശകനായി നിയമിച്ച് വഞ്ചിച്ചെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞു.
എന്നെ ഒരു ഉപദേശകനായിട്ട് വെച്ചോട്ടെ എന്ന്, പേര് വെച്ചോട്ടെ എന്ന് എന്നോട് ആനന്ദ്കുമാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ പേര് അഡ്വൈസറായിട്ട് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പേര് വെച്ചു. ഞാൻ കഴിഞ്ഞ ജൂൺ ജൂലൈയിൽ അങ്ങാണ്ടാണ് കേൾക്കുന്നത് ഈ സ്കൂട്ടർ കൊടുക്കണം എന്ന് പറഞ്ഞ് പണം പിരിക്കണായിട്ട്. അപ്പോഴേ ഞാൻ ആനന്ദ്കുമാറിന് മെസ്സേജ് അയച്ചു, ഞാൻ ഈ അഡ്വൈസറായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അതേസമയം നിരവധി NGOകൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നും പരാതിയുണ്ട്.
ചെയർമാന്റെ സഹായത്തോടു കൂടിയും ചെയർമാൻ പറഞ്ഞനുസരിച്ചുമാണ് നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത് ഇന്നലെ വരെ. അദ്ദേഹമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്, അല്ലാതെ അനന്തകൃഷ്ണൻ നമുക്കാരുമല്ല.
കണ്ണൂരിലെ കൂടുതൽ കേസുകളിൽ ലാലി വിൻസെന്റിനെ പ്രതി ചേർത്തിട്ടുണ്ട്. ആരോപണങ്ങൾ നിഷേധിക്കുമ്പോഴും പ്രമുഖർക്കാണ് കുരുക്കുമുറുകുന്നത്. സംസ്ഥാനം മുഴുവൻ നീണ്ട തട്ടിപ്പിൽ അനന്തുകൃഷ്ണനൊപ്പം ഇനി ആരൊക്കെ കുടുങ്ങും എന്നാണ് ഇനി അറിയാനുള്ളത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, തിരുവനന്തപുരം.